അറുപത്തിനാലാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം media vision സ്പെഷ്യൽ. ഈ പ്രോഗ്രാം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള നാദാപുരത്തെ മികച്ച campus National College of Arts and Science Puliyav. എല്ലാവിധ യൂണിഫോമുകളും മിതമായ നിരക്കിൽ. Bismi sarees and readymades Nadapuram. ആരോഗ്യ സംരക്ഷണ രംഗത്ത് നാദാപുരത്തിന്റെ കയ്യൊപ്പ് മിഷൻ ഫിറ്റ്നസ്, അൽ മസാക്കിൻ ആർക്കേഡ്, nadapuram. നിങ്ങളുടെ വീടിന് പുതിയൊരു ലുക്ക് താങ്ങാവുന്ന ബഡ്ജറ്റിൽ. Archifix builders and engineering, Kasthurikulam, Nadapuram.
അറുപത്തിനാലാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ ഒന്നാം ദിനമായ ഇന്ന് മാപ്പിള കലകളുടെ ദിനമാണ്. ഓരോ വേദിയിലും മാപ്പിള കലകൾ അരങ്ങ് തകർക്കുകയാണ്. വേദി നമ്പർ പതിനാലിൽ ഹോളി ഫാമിലി എച്ച് എസ് എസിലാണ് അതിമനോഹരമായ ദഫ് മുട്ട് മത്സരം അരങ്ങേറിയത്. ദഫ് മുട്ട് മത്സരത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ മത്സരത്തിൽ വളരെ മികവ് പുലർത്തിയ ടീം ആതിഥേയ ടീമാണ്. തൃശ്ശൂർ ജില്ലയിൽ നിന്നുള്ള ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിലെ മക്കളാണ് അതിമനോഹരമായി ദഫ് മുട്ട് മത്സരം അവ- അവതരിപ്പിച്ചത്. ആ, റിഫായി ബൈത്തിന്റെ അകമ്പടിയിൽ ഏറെ ശ്രദ്ധേയമായ ദഫ് മുട്ട്, റാത്തീബിൻ്റെ ഒരു പ്രാഥമിക മുറയാണ് ദഫ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ദഫ് നമുക്ക് അവരോട് ചോദിക്കാം. ആ, അങ്ങനെയാണ്, ആരാണ് ഈ ദഫിങ്ങൾ പരിശീലിപ്പിച്ചത്?
മിൻഷാദ് വാഹിദ് ക.
തുടർച്ചയായിട്ട് തൃശ്ശൂർ ജില്ലയിൽ നിന്ന് വരുന്ന ടീമാണോ ഈ സ്കൂള്?
ആ, ഞങ്ങൾ plus one plus two state.
Higher secondary ടീമാണ്. അപ്പോൾ അങ്ങനെ എത്ര ദിവസം കൊണ്ടാണ് ഈ ദഫ് പരിശീലിച്ചത്?
ഞങ്ങൾ ജൂലൈ തൊട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. അവിടെ നിന്ന് തുടങ്ങിയിട്ട്.
അപ്പോൾ ജില്ലയിൽ നിന്ന് ജില്ലയിൽ, സബ് ജില്ലയിൽ നിന്ന് ജില്ലയിലെത്തി. ഇപ്പം ജില്ലയിൽ നിന്ന് സ്റ്റേറ്റിലേക്ക് വരാൻ എന്തെങ്കിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ?
ആ, കളി മെച്ചപ്പെട്ടിട്ടുണ്ട്. പിന്നെ സ്റ്റെപ്പ് രണ്ടെണ്ണം ഒരെണ്ണം മാറ്റിയിരുന്നു.
അപ്പോൾ ഒരു സ്റ്റാർട്ടിങ് ബൈത്ത് എങ്ങനെയാണ്, ബൈത്ത് തുടങ്ങിയത് എങ്ങനെയാണ്, അതിൻ്റെ ഒരു തുടക്കം ബൈത്തിൻ്റെ?
സലാമുട്ട്.
ആ, ചൊല്ലിക്കോ ചൊല്ലിക്കോ ബൈത്ത്.
സലാമുട്ട. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഒരു ഹമ്മിങ് അങ്ങ് തുടങ്ങി, അസ്സലാമു അലൈക്കും പോലെ തുടങ്ങി. അപ്പോൾ ഓരോ ഒരു ഓരോരുത്തരും നമ്മൾ ചെറിയ ഒരു സ്റ്റെപ്പ് നമ്മൾ എടുക്കണം. അതിന് മുമ്പ് നിങ്ങളുടെ പേരൊന്ന് പറയണം ഓരോരുത്തരും.
സിയാൻ, റാഷിദ്, മുഹമ്മദ് ഇഷാം,
സൽമാൻ, ഷഫ്രാസ്, യാസീൻ, റിഹാൻ, തൈസിർ,
മുഹമ്മദ് നാഫിഹ്.
ഓക്കെ, നമുക്ക് ആ, ഒരു സ്റ്റെപ്പ് കുറച്ച് ഭാഗങ്ങൾ, ദഫിൻ്റെ കുറച്ച് ഭാഗം നമുക്ക് കാണാം.
Who അല്ലാ ജീലാനി വലിയുല്ലാഹി ബദർ കമാല, സുൽത്താനുൽ ഔലിയായി നൂറ് ജമാല സൈദാമൻ ജാരഹു വജ്തലാ ഹവാരഹു അസ്സലാത്തു വസ്സലാം അസ്സലാത്തു വൽഇക്റാം അസ്സലാത്തു വസ്സലാം അസ്സലാത്തു വൽഇക്റാം.
അതിമനോഹരമായിട്ടാണ് ഈ ദഫ് ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. ഏതായാലും ഈ ടീമിന് ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.